കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ പോയാൽ മുന്നാടെന്ന സ്ഥലത്തെ ജയപുരം വെള്ളച്ചാട്ടം ജനങ്ങളിൽ കൗതുകമുളവാക്കുന്നു. വെള്ളച്ചാട്ടത്തിലെ തണുത്ത മഞ്ഞണിഞ്ഞ ജലവും പാറകൾ നിറഞ്ഞ ഭൂപ്രകൃതിയും കാടും സന്ദർശകർക്കൊരു രമണീയമായ അനുഭവം ഉളവാക്കുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിരവധി ആൾക്കാരാണ് നയനമനോഹരമായ ഈ വെള്ളച്ചാട്ടം കാണാനായി ഇവിടെ എത്തിച്ചേരുന്നത്.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.